ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പൂച്ചപ്പാറ മണിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡു വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കുടുംബത്തിന് കൈമാറി. ബന്ധുക്കളെ മന്ത്രി ആശ്വസിപ്പിച്ചു. നെടുങ്കയത്ത് നിന്നും പതിനെട്ട് കിലോമീറ്ററോളം ഉൾക്കാട്ടിൽ സഞ്ചരിച്ചെത്തിയ മന്ത്രി കണ്ണിക്കൈ വെച്ചാണ് മണിയുടെ മകൾ മീരയ്ക്കും സഹോദരൻ അയ്യപ്പനും സഹായം കൈമാറിയത്. ശനിയാഴ്ചയാണ് കണ്ണിക്കൈക്ക് സമീപം മണിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വനം വകുപ്പ് പത്ത് ലക്ഷം രൂപ കുടുംബത്തിന് ആശ്വാസ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഈ നഷ്ടപരിഹാര തുകയുടെ ആദ്യ ഗഡുവാണ് മന്ത്രി നേരിട്ടെത്തി കുടുംബാംഗങ്ങൾക്ക് കൈമാറിയത്. മണിയുടെ മകൾ മീര, സഹോദരൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളാണ് ധനസഹായം സ്വീകരിക്കാനെത്തിയത്. ഇവർക്ക് സർക്കാരിൽ നിന്ന് നൽകാവുന്ന പരമാവധി സഹായം എത്തിച്ചു നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
ജീവന് ഹാനി സംഭവിക്കുന്ന വിധത്തിലുള്ള വന്യജീവി ആക്രമണവുമായി ഇതിനെ പൊരുത്തപ്പെടുത്തി പെരുപ്പിച്ച് കാണിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. ഇപ്പം കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ നേരത്തെ ഇവിടെ ആരോ ഒരാൾ ചോദിച്ചു, ഒൻപത് എത്ര ഒൻപത് മരണം എത്ര നടന്നത് എന്ന് പറഞ്ഞു.
സാർ, മൊത്തം പ- ആ, പതിമൂന്ന് മരണം നിലം malappuram ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് സാർ.
അതെ, malappuram ജില്ല. ഇവിടെ ഇവിടെ ഈ രണ്ടായിരത്തി പ ഇരു ഇരുപത്തി
malappuram ഇവിടെ ന- മൊത്തം നാലെണ്ണം സാർ ഉണ്ടായിട്ട്.
അതെ, നാലെണ്ണം, ആകെ മൊത്തം നാലാണ്.
ആ, അതെ, അതിൽ മൂന്നെണ്ണം കാടിൻ്റെ ഉള്ളിലും ഒരെണ്ണം വെളിയിലും.
അപ്പം ഞാനാ പറഞ്ഞത് ഈ ഈ മൊത്തം നാലെണ്ണം നടന്നപ്പോൾ ഇപ്പോൾ നമ്മളോട് അവിടെ ആരോ വാദിച്ചല്ലോ, ജനങ്ങൾക്ക് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട എം എൽ എ നടത്തിയെന്ന്. അദ്ദേഹം എവിടെയായിരുന്നു? എവിടെയായിരുന്നു നിങ്ങൾക്കറിയാം, നിലമ്പൂരുകാർക്കും അറിയാം, ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതൊരു അനാവശ്യമായി മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു പ്രശ്നം, മറ്റ് പ്രശ്നങ്ങളെപ്പോലെ കേസെടുത്തില്ല എന്നൊക്കെ നിങ്ങൾ ചോദിച്ചു. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു പ്രശ്നമായതുകൊണ്ടാണ്. അപ്പോൾ ആ മനഃപൂർവ്വം ഉണ്ടാക്കുമ്പോൾ അതിന് സതുദ്ദേശമല്ല. ജനങ്ങളോടൊപ്പം നിന്ന് പുരാ നാശനഷ്ടങ്ങളുണ്ടാക്കിയ കേസുകളിൽ പലതിലും വളരെ ഉദാരമായ നിലപാട് തന്നെയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. കാരണം അത് അന്നേരം ഉണ്ടാകുന്ന ആകസ്മികമായ വികാരത്തിൻ്റെയും പ്രതിഷ ഒരു ഒരു പ്ര- പ്രതികാ ഒരു ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നടന്ന സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സമരങ്ങൾ ഇവിടെ ഇവിടെ എന്താ ഉണ്ടായിട്ടുള്ളത്? അപ്പം അത് കുറച്ചും കൂടി പക്വതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനും മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്താനും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെയും പോലീസ് ഓഫീസറെയും അധിക്ഷേപം പറയാനും കിട്ടുന്ന ഓരോ പിടി പിടിവള്ളിയും ഉപയോഗിക്കുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥയുണ്ടല്ലോ. ദയവായി അദ്ദേഹത്തിനൊരു നല്ല പരിചയമുള്ള, വളരെ കാലത്തെ പരിചയമുള്ള, അദ്ദേഹത്തിൻ്റെ പിതാവ് ആയിട്ടുള്ള വളരെ ബന്ധമുള്ള ആ ഒരു ബന്ധത്തിൻ്റെ പേര് ഞാൻ അപേക്ഷിക്കുന്നു. ദയവായി നമ്മൾ പ്രശ്നങ്ങളെ പക്വതയോടുകൂടി കാണാനും പരിഹാരം കാണാനുള്ള ശ്രമണം. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സഹകരണം, അത് പ്രതിപക്ഷമാണെന്നോ ഭരണപക്ഷമാണെന്നോ നോക്കാതെ എല്ലാ സഹകരണവും ഉണ്ടാകും. ഇനിയും ഈ പ്രദേശത്ത് ഞാൻ ഇന്നിവിടെ കണ്ട കാഴ്ചകളൊക്കെ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. ആ കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ ഇനിയും ഈ പ്രദേശത്ത് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നത് ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഈ രണ്ടുപേരെയും ഞാൻ ധരിപ്പിക്കുന്നതാണ്.
മന്ത്രി നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസ് സന്ദർശിച്ച് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. Nilambur south D F O G Dhanik Lal, A C F Aneesha Siddique, Karulai forest range officer P K Mujeeb Rahman, Vinod Chellan തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Karulai.
Celebrating Viva by Shobika Weddings.